സോ ഗൈസ്, ബിഗ് ബോസിന്റെ ഹോട്ടൽ ടാസ്ക് എല്ലാ സീസണും നോക്കിയാലും മുടങ്ങാതെ നമുക്ക് ഈ ഒരു ഹോട്ടൽ ടാസ്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ സീസൺ സെവനിലേക്ക് വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഹോട്ടൽ ടാസ്ക് ഹൗസ് മേറ്റ്സ് വേണ്ടത്ര രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. ഇവർക്ക് ഈ ഒരു ഹോട്ടൽ ടാസ്ക് പക്കയായിട്ട്, അതായത് സൂപ്പർബായിട്ട് യൂസ് ചെയ്ത് അവരുടെ പീക്കിലേക്ക്, ഓരോരുത്തരുടെയും പെർഫോമൻസിന്റെ പീക്കിലേക്ക് അവർക്ക് എത്തിക്കാമായിരുന്നു. അവർക്ക് അതിനുള്ള ഒരു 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 വഴി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഹൗസ് മേറ്റ്സ് ഭയങ്കര ലേസി ആയിട്ടാണ്, അല്ലെങ്കിൽ ഇത് കുളമാക്കി, ഹോട്ടൽ ടാസ്ക് കുളമാക്കി എന്ന് ഒറ്റ ഒറ്റ വാക്കിൽ പറയാം. ഇപ്പോൾ സീസൺ സിക്സിൽ ഞങ്ങൾ ഹോട്ടൽ ടാസ്ക് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഹോട്ടൽ ടാസ്കിന്റെ സമയത്ത് ഏറ്റവും വലിയ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ പവർ ടീമിന് പവർ ടീമിന് മാത്രം ഈ ഒരു ഹോട്ടൽ ടാസ്കിന്റെ പവർ കൊടുത്തിട്ട് ബാക്കിയുള്ള എല്ലാവർക്കും പറയത്തക്ക പ്രത്യേകിച്ച് ഒരു ഡ്യൂട്ടി പ്രത്യേകിച്ച് ഒന്നും ഇല്ലാണ്ടായി. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഓരോരുത്തർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്കൊക്കെ വെച്ചിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡ്യൂട്ടി കൊടുത്തിട്ട് ഒരു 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 പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്ന, എനിക്കൊന്ന് സാബുമാൻ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നു. വേണമെങ്കിൽ സാബുമാനും ബുദ്ധി ഉപയോഗിച്ച് പെർഫോം ചെയ്യാമായിരുന്നു. ഇത് ബിഗ് ബോസ് സാബുമോൻ ഇതിനേക്കാൾ വലിയ ഊക്ക് കൊടുക്കാനായിട്ടില്ല. അതായത് പ്രതിമയായിട്ട് പുറത്തു പോയി നിന്നോളൂ എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ കൊള്ളാവുള്ളൂ എന്ന അർത്ഥമാണ് വരുന്നത്. അതെങ്കിലും തിരിച്ചറിഞ്ഞ് സാബുമോൻ ഇനി നന്നായിട്ട് കളിച്ചാൽ, ഇപ്പം നെവിൻ വന്ന് സാബുമാൻ്റെ അത് പറയുന്നുണ്ട്, എപ്പിസോഡ് വളരെ വിസിബിളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ സാബുമോൻ ഇനിയെങ്കിലും മര്യാദ കളിച്ച് നല്ലതായിരിക്കും. ഇനി ഈ എപ്പിസോഡിലേക്ക് വരുമ്പോഴത്തേക്കും ശോഭേച്ചി അതുപോലെ തന്നെ ഷിയാസ് ബ്രോ, ഇവർ രണ്ടുപേരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ സംഭവങ്ങളെല്ലാം ആ ഒരു ഹോട്ടലിലേക്ക് വന്ന് അതിൻ്റെ ഇമ്പാക്ട് ഉണ്ടാക്കാനും അത്യാവശ്യം കുറച്ചുകൂടി ഇവരെ ഫയർ ചെയ്യാമായിരുന്നു എനിക്ക് തോന്നി. അതായത് ഹൗസ് മേറ്റ്സിനെ കുറച്ചുകൂടെ ഒന്ന് ഒരു ഒരു എന്താ പറയണ്ടേ, ഞങ്ങൾ ഒരു ഗസ്റ്റാണ്, അപ്പൊ ആ ഗസ്റ്റിന്റെ ഒരു പ്രിവിലേജ് കാണിച്ച് അല്ലെങ്കിൽ ഇത്തിരി കൂടെ ഒരു അവരുടെ ഒരു പവർ കാണിക്കാമായിരുന്നു. അവരുടെ പവർ കുറച്ച് ലോ ആയി പോയ പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഗസ്റ്റ് എന്തുമാത്രം പവറിൽ നിൽക്കുന്നോ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എപ്പോഴും ഹൗസ് മേറ്റ്സിൽ നിന്ന് കോണ്ടന്റ് വരുന്നത്. അപ്പൊ ഇവരുടെ പവർ കുറച്ചുകൂടെ കൂട്ടാൻ പോയായിരുന്നു. പക്ഷേ ഇവരുടെ പവറിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ, പക്ഷെ ഹൗസ് മേറ്റ്സ് ഈ ക്യാരക്ടർ അങ്ങ് വിട്ടുപോവാ. അതായത് ക്യാരക്ടർ ഫോളോ ചെയ്യുന്നേ ഇല്ല. വളരെ ചുരുക്കം ചില ആൾക്കാർ മാത്രമാണ് ഈ ക്യാരക്ടർ ഒന്ന് ഫോളോ ചെയ്ത് ഒന്ന് പിടിച്ചു വെച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാമല്ലോ, ഇപ്പോൾ ഇവർ രണ്ടുപേരും വരുക, ഷിയാസ് ബ്രോയും അല്ലെങ്കിൽ ശോഭേച്ചിയും കൂടെ വരുക. വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ അനുമോൾ, അനുമോൾക്ക് ഇവർ രണ്ടുപേരെ നന്നായിട്ട് അറിയാം. ഷിയാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശോഭേച്ചിനെ അറിയാം. അപ്പോൾ അനുമോള് ആ ക്യാരക്ടർ, ആ മാനേജർ എന്ന് പറയുന്ന ക്യാരക്ടർ അങ്ങ് മാറിയിട്ട് ആ ഷിയാസിന്റെ ഫ്രണ്ടാണ് അല്ലെങ്കിൽ ശോഭേച്ചിന്റെ ഫ്രണ്ടാണ്, അപ്പൊ അവരുടെ എന്തെങ്കിലും ചോദിച്ചറിയാൻ വേണ്ടി നോക്കാൻ പറ്റൂ, ഈ ഒരു വെപ്രാളം മനസ്സിലേക്ക് കയറുക. ഓരോ ആൾക്കാരും ആ രീതിയിലാണ് ടാസ്കിനെ കണക്കാക്കുന്നത്. ഇനി ഈ ക്യാരക്ടറിനെ പറ്റി പറയുമ്പോഴത്തേക്ക് ഇപ്പൊ ബിന്നി, ബിന്നി അവിടുത്തെ മെയിൻ ഷെഫാണ് അല്ലേ? പക്ഷെ ബിന്നിയാണ് ഇവിടുത്തെ മാനേജറിനേക്കാൾ പവറായിട്ട് ബിന്നി അവിടെ പെർഫോം ചെയ്തത്. നിങ്ങൾക്ക് ലൈവ് കണ്ട ആൾക്കാർക്കാണെങ്കിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ബില്ലി ബിന്നിക്കായിരുന്നു ഇന്ന് ഏറ്റവും കൂടുതൽ അവിടെ പവർ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ലക്ഷ്മി, ലക്ഷ്മി അവിടുത്തെ അസിസ്റ്റന്റ് മാനേജർ അല്ലേ, അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ലക്ഷ്മിനാണെന്നുണ്ടെങ്കിൽ ശോഭേച്ചിക്ക് എടുത്തിട്ട് എടുത്തിട്ട് ഉടുക്കുവാണ്. അതായത് ഈ കുളിച്ചിട്ടില്ല, തുമ്മൽ വരുന്നു, അല്ലെങ്കിൽ നീറ്റല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് മനസ്സ് നീറ്റല്ല, ലക്ഷ്മിയുടെ മനസ്സ് നീറ്റില്ലെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ലക്ഷ്മിയുടെ ഉള്ളിൽ മൊത്തം വിഷമാണ്, ലക്ഷ്മിയുടെ ഉള്ളിൽ മൊത്തം ചീത്ത ചിന്താഗതിയാണുള്ളത്. അത് എടുത്തിട്ട് ഊക്കുവാണ് ശോഭേച്ചി ലക്ഷ്മിനെ അറിഞ്ചം പുറഞ്ചം തലങ്ങും വിലക്കും എടുത്തിട്ട് ഇങ്ങനെ ഊക്കിക്കൊണ്ടിരിക്കുക. അത് ലക്ഷ്മിക്ക് മനസ്സിലാവുന്നുമുണ്ട്.
അത് അത് നന്നായി പോയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത് കൊടുക്കേണ്ടതാണ്. ആ സാധനം ഈ അഴുക്ക് കുളിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞെങ്കിൽ രണ്ട് മൂന്ന് റൗണ്ട് എപ്പിസോഡിൽ തന്നെ കാണിച്ചു. അപ്പൊ നമുക്ക് ഊഹിക്കാമല്ലോ. കാരണം അത് അവരുടെ അടുത്ത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പറ്റി ചോദിക്കുമ്പോൾ പോലും അവർ അവരുടെ കിടന്നിങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ലൈവിൽ ഷിയാസ് ഒരു കാര്യം അടിച്ചിട്ടുണ്ടായിരുന്നു. അത് എപ്പിസോഡിൽ വന്നിട്ടില്ല, വരില്ല. കാരണം ഷിയാസ് പറഞ്ഞ പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി പതിനെട്ടില് Lakshmi L G B T കമ്മ്യൂണിറ്റിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പോൾ ഞാനും അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലക്ഷ്മി കുറച്ചു നാൾ മുന്നേ വരെ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളും റീഷെയറും ഒക്കെ ചെയ്യുമായിരുന്നു. ഉടനെ എന്താണ് ലക്ഷ്മിക്കൊരു മാറ്റം സംഭവിച്ചത്? എന്തുകൊണ്ട് ലക്ഷ്മിക്ക്, അതായത് ലക്ഷ്മി കുറെ നാളായിട്ട് അവർ അത്രയും സപ്പോർട്ട് ചെയ്തിട്ട് പെട്ടെന്ന് മാറുമ്പോഴത്തേക്കും അതിന് ഒരു റീസൺ വേണമല്ലോ. ആ റീസൺ എന്താണെന്ന് സത്യം പറഞ്ഞാൽ അറിഞ്ഞാൽ കൊള്ളാം. ഷിയാസ് ആ പോയിന്റ് കറക്റ്റായിട്ട് എടുത്തിരുന്നുണ്ടായിരുന്നു, പക്ഷെ അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. എനിവേ നമുക്കതിന്റെ കാര്യം അറിയത്തില്ല. ഇനി ബാക്കിയുള്ള ആൾക്കാരുടെ കാര്യം, ലക്ഷ്മിയുടെ കാര്യം നിൽക്കട്ടെ, ബാക്കിയുള്ള കാര്യം ഞാൻ പറയാം. ഈ ആര്യൻ, ആര്യൻ്റെ ഒരു ചെറിയ ഒരു ഒരു നൈസ് സാധനം, ആര്യത്തുമ്പിൽ പിടിച്ച് ആര്യനെ പിടിച്ച് കുറേ സമയം ശോഭിച്ച് നടത്തിക്കുന്നുണ്ടായിരുന്നു. അതൊരു നൈസ് ഐറ്റമായിരുന്നു. കാരണം എന്താണെന്നറിയോ, ഈ ആര്യൻ്റെ ഗെയിം എന്ന് പറയുന്നത് ജിസേലിൻ്റെ അണ്ടറിൽ മാത്രമാണ്. അതായത് ജിസേൽ ഒരു ഷാഡോ ആണ് ആര്യൻ ഇപ്പോൾ, അതുള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ ആര്യൻ്റെ ചില കാര്യങ്ങളൊക്കെ ആര്യനെ സപ്പോർട്ട് ചെയ്യാറുണ്ട്, വിമർശിക്കുമ്പോൾ വിമർശിക്കാറുണ്ട്. പക്ഷേ ആര്യൻ്റെ ഗെയിം ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ജിസേലിൻ്റെ ഒരു ഷാഡോ. അതിനപ്പുറത്തേക്ക് ആര്യൻ അവിടെ ഒരു ഒരു പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല. അല്ലെങ്കിൽ ആര്യൻ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആര്യൻ കിടന്ന് സംസാരിക്കും. ഇപ്പോൾ മസ്താനി എവിക്റ്റ് ആയി പോയ സമയത്ത് ഒരു നൈസ് പരിപാടി ആര്യനവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്ക് ആര്യൻ്റെ കയ്യിൽ നിന്നൊന്നും വരുന്നേയില്ല. അപ്പൊ ആര്യൻ്റെ ഈ ഒരു ജിസേലിന്റെ അണ്ടറിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ആര്യൻ കുറച്ചുകൂടെ നന്നായിട്ട് പ്ലേ ചെയ്യും. അതുകൊണ്ട് ശോഭേജി കറക്റ്റായിട്ട് കറ കറക്റ്റായിട്ട് സാരത്തുമ്പെ പിടിച്ച് നടത്തിച്ചിട്ടുണ്ട്. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി നെക്സ്റ്റ് സംശയം പ്ലാച്ചി. പ്ലാച്ചിയെ പറ്റി ഷിയാസ് ബ്രോ നിങ്ങളത് നൈസായിട്ട് ആ സാധനം ചെയ്ത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഈ പ്ലാച്ചി അവിടുന്ന് മാറ്റണം എന്നുള്ളത് അത് നല്ലൊരു കാര്യമാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ലേ, അനുമോളുടെ കോണ്ടന്റ് പോകുന്നൊരു രീതിയുണ്ട്. അനുമോൾ ഏറ്റവും ആദ്യം ഒരു നിങ്ങൾ ഈ പണിപ്പുരയിലേക്ക് അനുമോൾ കയറി എല്ലാ സാധനങ്ങളും ബിഗ് ബോസ് വിട്ടുകൊടുത്തപ്പോഴാണ് പ്ലാച്ചിനെ ആദ്യമായിട്ട് കിട്ടുന്നത്. ഈ പ്ലാച്ചി എന്ന് പറയുന്ന ഈ പാവേനെ കിട്ടുന്നതിന് മുന്നേയുള്ള ദിവസങ്ങൾ അനുമോൾ ഭയങ്കര കരച്ചിൽ, അനുമോൾക്ക് ഒന്നിനും പറ്റുന്നില്ല, ഒന്നുമില്ല, കരച്ചിലോട് കരച്ചിൽ, അല്ലെങ്കിൽ എന്തിനും ഏതിനും ഇങ്ങനെ അങ്ങ് അങ്ങ് വയ്യ അനുമോക്ക്. ഈ പ്ലാച്ചിയെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും വേറൊരു അനുമോളാണ്, ഇതിലൂടെ സ്ട്രോങ് ആയിട്ടുള്ള അനുമോള്. ലാലേട്ടൻ വന്ന് പറയുമ്പോൾ പോലും കുലുക്കൂലാത്തൊരു അനുമോള്, വേറൊരു സാധനം. ഇന്ന് വീണ്ടും ഈ പ്ലാച്ചി ഈ പ്ലാച്ചി എടുത്ത് കുറച്ച് പരിപാടിയൊക്കെ അനുമോളോട് ഒപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് വീണ്ടും ഷിയാസ് ഈ പ്ലാച്ചിനെടുത്ത് കളഞ്ഞപ്പോഴത്തേക്ക് അനുമോള് വീണ്ടും അങ്ങ് പൊട്ടിക്കരഞ്ഞ് അങ്ങ് ഇതെന്താ അനുമോൾ, ഇത് അനുമോളുടെ പ്ലാച്ചി പാവയല്ലേ പോയത്, അല്ലാണ്ട് ഇത് വേറെ എന്താ പറയണ്ടേ, സ്വർണ്ണമോ അല്ലെങ്കിൽ വല്ല നിധിയോ അല്ലെങ്കിൽ വിലപ്പെട്ട സാധനമൊന്നും അല്ലല്ലോ പോവാ. അനുമോൾക്ക് ഈ പ്ലാച്ചി പാവയോടുള്ള അടുപ്പമൊന്നും ഇതിനു മുമ്പ് നമ്മളാരും പറഞ്ഞ് കേട്ടിട്ടുമില്ല. ഇത് ഒരുപാട് പഴക്കമുള്ള പാവയല്ല. ഇനിയിപ്പോ സത്യം പറഞ്ഞാൽ ഈ ലാലേട്ടൻ പറഞ്ഞ പോലെ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്ന പോലെ അനുമോൾ വല്ല കൂടോത്രം ചെയ്ത വല്ല പാവയാണോ എന്നൊരു സംശയം ഇപ്പോൾ വരുന്നുണ്ട്. കാരണം അനുമോൾ എന്തിനാണ് ഇത്രയും ഒരു പാവയുടെ പേരിൽ ഇത്ര എന്തിനാ കാണിക്കുന്നത്? അത് അനുമോൾ ഗസ്റ്റായിട്ട് ഷിയാസോടെ വരുമ്പോൾ അത് അനുമോൾ ഇപ്പൊ ഈ ഹോട്ടൽ ടാസ്കിനിടയിൽ ഷിയാസ് കരീം എന്ന് പറയുന്ന അനുമോളുടെ ആ ഫ്രണ്ടല്ല, സ്റ്റാർ മാജിക്കിലെ ഫ്രണ്ടല്ല, അയാളിപ്പോ ബിഗ് ബോസിലെ ഗസ്റ്റായിട്ട് വന്ന അനുമോൾ മാനേജറായിട്ടുള്ള ഹോട്ടലിലെ ഒരു ഗസ്റ്റാണ്. അപ്പൊ ആ രീതി അനുമോൾ പെർഫോം ചെയ്യണം. അനുമോൾ ആ സമയത്ത് അതൊക്കെ വിട്ടു. ശോഭേച്ചി പോലും അനുമോളെ പോയി ആശ്വസിപ്പിച്ചിട്ടാണ് അനുമോളൊന്ന് ഓക്കെ ആകുന്നത്. അപ്പൊ എനിക്കത് മനസ്സിലാവുന്നില്ല, അനുമോളുടെ ആ പരിപാടി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഈ ഹോട്ടൽ ടാസ്കിൽ കുറെ ആൾക്കാരുടെ പെർഫോമൻസ് നിങ്ങൾ നോക്കിയാൽ ഞാൻ കാണാം. ഇന്നത്തെ എപ്പിസോഡ് നോക്കുമ്പോഴത്തേക്കും നമ്മൾ അഭിശ്രീനെ പ്രത്യേകിച്ച് എങ്ങും കാണുന്നില്ല അല്ലെ? നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനേ പറ്റിയിട്ടില്ല. ബിന്നിക്ക് സ്പേസ് ഇല്ല, റെനയ്ക്ക് സ്പേസ് ഇല്ല, ജിസേലിന് വലിയ സ്പേസ് ഇല്ല, ഒരു പരിധിവരെ നമ്മുടെ സാബുമാന് സ്പേസ് ഇല്ല, നെവിന് സ്പേസ് ഇല്ല. സി ഇവര് ഇവർക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലി പെർഫോം ചെയ്യാനുള്ള സാധനം കൊടുത്തിട്ടുണ്ട്. അവരത് യൂസ് ചെയ്യേണ്ട ഉത്തരവാദിത്തം അവർക്കായിരുന്നു. പക്ഷെ അവരത് കൃത്യമായിട്ട് ആരും തന്നെ യൂസ് ചെയ്തില്ല. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പൊ ഇപ്പൊ ഷാനവാസും അനീഷും അവർക്ക് അവർക്ക് രണ്ടുപേർക്കും കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നൊരു പരിപാടിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു പരിധിക്കപ്പുറം അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റില്ല. പക്ഷേ അവരെന്താ ചെയ്തത്, അനീഷ് നൈസായിട്ട് ശോഭേജിക്കെതിരായിട്ട് പോലൊരു ഗെയിം അവിടെ കളിച്ചു. അനീഷ് നൈസായിട്ട് നമ്മൾ എപ്പിസോഡ് ലാസ്റ്റ് കണ്ടാണ് ശോഭേച്ചി ലാസ്റ്റ് കരഞ്ഞ് അനീഷിൻ്റെ അടുത്ത് ഒരു ഒരു സോറിയൊക്കെ പറയേണ്ട അവസ്ഥ പോലും എത്തി. കാരണം അനീഷിന് ആ സ്റ്റാർ കിട്ടണം. അനീഷിന് ആ സ്റ്റാർ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അനീഷിന് നോമിനേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് മാറും. അനീഷിന് ഇപ്പോൾ നമ്മുടെ പണിപ്പുര കയറിയപ്പോഴത്തേക്കും വൈൽഡ് കാർഡ്സ് കൊടുത്ത പണി, മുട്ടൻ പണി അക്ബറിനും അനീഷിനും ഒഴിവാക്കപ്പെടും. അനീഷൻ കറക്റ്റായിട്ട് എന്ത് ചെയ്തു, ആ സാധനം വെച്ചിട്ട് ഗെയിമോടെ കളിച്ചേച്ചു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഞാൻ കഴിക്കില്ല, ഞാൻ ഉപവാസമാണ്, ഞാൻ അവിടെ സ്ട്രൈക്ക് എടുക്കുകയാണെന്ന് പറഞ്ഞ് അനീഷ് ഒരു നിപ്പങ്ങ് നിന്ന്. അത് ഹൗസ് മേറ്റ്സ് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ ഒരു ഗെയിം വ്യൂവിൽ നോക്കുമ്പോഴത്തേക്കും അനീഷ് അനീഷിന്റെ ആ ഒരു കിട്ടിയ റോള് വെച്ച് നോക്കുമ്പോൾ അനീഷിന് ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റൂല. അനീഷിന് അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളും മറ്റേത് മറിച്ചതൊക്കെ ചെയ്തുകൊണ്ടൊന്നും സൈഡിൽ കൂടെ പോകേണ്ട അനീഷ് ഒരു സ്ട്രൈക്ക് എടുത്ത് അനീഷിന്റെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യത്തിന് വേണ്ടിയാണ് അനീഷ് സ്ട്രൈക്ക് എടുത്തത്. പക്ഷെ ആ സാധനം ഒരു ടോപ്പിക്കാക്കി അനീഷ് മാറ്റി, അനീഷിന് ആ സ്ക്രീൻ സ്പേസ് അവിടെ എടുത്തു. ഇതേപോലെ എല്ലാവർക്കും ചെയ്യാമായിരുന്നു, ഇതേപോലെ നെവിന് ചെയ്യാമായിരുന്നു, ഇതേപോലെ സാബുമാന് ചെയ്യാമായിരുന്നു, ഇതേപോലെ ആ ഹൗസിലുള്ള എല്ലാവർക്കും ഈച്ച് ആൻഡ് എവരി വൺ എല്ലാവർക്കും ചെയ്യാമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല എന്നുള്ളതാണ്. ഇൻഡിവിജ്വലി പെർഫോം ചെയ്യേണ്ട സമയത്ത് അവർ ചെയ്തില്ല. ഗ്രൂപ്പ് പെർഫോമൻസ് ആയിരുന്നില്ലല്ലോ ഇവിടെ, അവരത് ചെയ്തിട്ടില്ലായിരുന്നു. അതെന്തുകൊണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പ്രത്യേകിച്ച് റെനയൊക്കെ അമ്പാടെ നമ്മൾ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു റെനയുടെ ഒരു എവിടെയും കണ്ടില്ല, നമ്മൾ എവിടെയും സൗണ്ട് പോലും കണ്ടില്ല. അപ്പൊ അവർക്കൊക്കെ അവരുടെ സ്പേസ് ഉണ്ടാക്കി എടുക്കാമായിരുന്നു. അവരത് എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. പിന്നെ ശോഭേച്ചി അവിടെ വന്നിട്ട് ആദില നൂറയുടെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. കാരണം അവരത് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അവരത് ഗസ്റ്റായിട്ട് മാത്രമല്ല, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞൊരു വ്യക്തി എന്ന രീതിയിൽ അവരെന്ത് ചെയ്തു, റിംഗ് ഒക്കെ കൊടുക്കുന്നു, പൂവൊക്കെ കൊടുപ്പിക്കുന്നു, ആദില നൂറെ കൊണ്ട് പ്രപ്പോസ് ചെയ്യിപ്പിക്കുന്നു. അതൊരു നൈസ് പരിപാടിയായിരുന്നു. കാരണം അതിൽ കൂടുതൽ ലക്ഷ്മിക്ക് അടി കിട്ടാനായിട്ടില്ല. ലക്ഷ്മി നോക്കുമ്പോഴത്തേക്ക് ലക്ഷ്മിയുടെ കിളി പോകും. കാരണം ലക്ഷ്മിക്ക് നന്നായിട്ട് മനസ്സിലായി വന്ന ഗസ്റ്റ് പോലും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, ആദില നൂറേനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ലക്ഷ്മിയുടെ പുറത്തുള്ള ഊക്ക്, ലക്ഷ്മിക്ക് എന്തുമാത്രം ഊക്ക് കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ലക്ഷ്മിയായിട്ട് വലിച്ച് കീറുന്നത് ലക്ഷ്മിക്ക് നന്നായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ലക്ഷ്മി ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ലക്ഷ്മിയുടെ എന്തുകൊണ്ട് ലക്ഷ്മി ഇതേപോലെ ഡിസിഷൻ എടുത്തു? ഇപ്പോഴും നോർമലൈസ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇതേ ലക്ഷ്മി എപ്പിസോഡിൽ, ലാലേട്ടൻ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഫാമിലിയിലാണ് ഇതേപോലെ ഒരു ഇഷ്യൂ, I mean issue എന്ന് ഉദ്ദേശിക്കുന്നത് ലക്ഷ്മിയുടെ വ്യൂ പോയിന്റ് ഇഷ്യൂ, നമുക്കത് ഇഷ്യൂ അല്ല. എൻ്റെ വീട്ടിൽ ഇതേപോലെ ഒരു ലെസ്ബിയൻ കപ്പിൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരെ അക്സെപ്റ്റ് ചെയ്യും, ഞാൻ അവരെ പുറത്താക്കില്ല എന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. മ- മസ്താനാണ് പറഞ്ഞത് ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കും. ലക്ഷ്മി അത് അവരെ ആ, പുറത്താക്കും എന്ന് പറഞ്ഞിട്ടില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കും എന്ന് ലക്ഷ്മി പറഞ്ഞിട്ടില്ല. അപ്പൊ ലക്ഷ്മിയോട് അക്സെപ്റ്റ് ചെയ്യുമല്ലേ ചെയ്യുക? വീട്ടിൽ നിന്ന് പുറത്താക്കില്ലെന്ന് പറയുമ്പോഴത്തേക്കും വീട്ടിൽ പൂട്ടിയിടുമെന്നോ കുഴിച്ചിടുമെന്നോ അല്ല ഉദ്ദേശിച്ചത്. അവർ വീട്ടിൽ തന്നെ ജീവിക്കും, അല്ലെങ്കിൽ അവർ വീട്ടിലുണ്ടാവും, ഞാൻ അവരെ അക്സെപ്റ്റ് ചെയ്യും. അപ്പൊ ലക്ഷ്മി അവരെ ആ, പുറത്താക്കുന്നില്ല. അപ്പൊ വേറൊരാളുടെ വീട്ടിൽ വന്ന, അതായത് തൻ്റെ വീട്ടിൽ വന്നാൽ അവരെ പ്രൊട്ടക്ട് ചെയ്യും, സപ്പോർട്ട് ചെയ്യും. പക്ഷെ വേറെ ആൾക്കാരുടെ വീട്ടിലേക്ക് വന്നാൽ ഞാൻ അവരെ അടിച്ചോടിക്കും. അതാണ് ലക്ഷ്മിയുടെ ഒരു ലൈൻ. എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് എൽ ജി ബി ടി കമ്മ്യൂണിറ്റിക്കെതിരായിട്ടുള്ള ലക്ഷ്മിയുടെ ഉദ്ദേശമാണോ അതോ ലക്ഷ്മിയുടെ ആ, വ്യക്തിവൈരാഗ്യമാണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പൊ ഏ- നമുക്ക് വിസിബിൾ ആവുന്ന ലക്ഷ്മിയുടെ വ്യക്തി വൈരാഗ്യമായിട്ടാണ് നമുക്ക് വിസിബിൾ ആവുന്നത്. ഇനി കിച്ചണിൽ കയറി ആര്യൻ കാണിച്ചൊരു പരിപാടിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. ഇത് ആര്യൻ എന്താണിത് ഇത്രയും ഇമ്മച്ചുവേർഡ് ആയിട്ട് ഗസ്റ്റ് വരുന്ന സമയത്ത് ആ ഗസ്റ്റ് കൊണ്ടുവന്ന കുറച്ച് സാധനം ആര്യൻ അവിടെ പോയിട്ട് കിച്ചണിൽ പോയി എടുക്കുന്നു? അല്ലെങ്കിൽ ഇതിപ്പോ ഒണിയിലൊക്കെ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അത് ആര്യന് അതിനുള്ള റൈറ്റ് ഇല്ല. ജിസേൽ ജിസേൽ അവിടെ സെക്യൂരിറ്റിയാണ്. ആര്യൻ എന്ത് ചെയ്താലും ജിസേലവിടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതല്ല ജിസേലിന്റെ ഡ്യൂട്ടി. പ്രത്യേകിച്ച് ഹോട്ടൽ ടാസ്കിനിടയിൽ ആരും കാണിക്കുന്ന എല്ലാ കോപ്രായങ്ങൾക്കും കൈയടിച്ച് കൊടുക്കലും ജിസേലിന്റെ ഡ്യൂട്ടി അല്ല. ജിസേൽ സെക്യൂരിറ്റി എന്ന രീതിയിൽ ജിസേലിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, പക്ഷേ ജിസേൽ അവിടെ ചെയ്തിട്ടില്ല. ജിസേൽ ചുമ്മാ അവിടെ നിൽക്കുമായിരുന്നു. ഉള്ള കാര്യം പറയാം, ആര്യൻ കിച്ചണിൽ കയറിയിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിക്കുമ്പോൾ ജിസേൽ അവിടെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, I mean against ആവുന്നില്ല. ആര്യനെ സപ്പോർട്ട് ചെയ്ത് മാത്രമാണ് നിൽക്കുകയാണ്. അതിൻ്റെ അകത്തൊന്നും അതിൻ്റെ അതിൻ്റെ ഒരു എനിക്ക് മനസ്സിലാവുന്നില്ല അതെന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത്. ജിസേൽ ഇങ്ങനെയല്ല ഗെയിം കളിക്കേണ്ടത്. ആര്യൻ എന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ആറ്റിറ്റ്യൂഡ് ജിസേൽ മാറ്റി വെക്കണം. ആ, ജിസേലിന്റെ അണ്ടറിൽ നിന്നുള്ള ഈ ആ- ആര്യൻ്റെ ആ ഒരു ഗെയിം ഉണ്ടല്ലോ അതും മാറ്റി വെക്കണം. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് നമ്മൾ കണ്ട കാര്യം ഉണ്ടായിരുന്നു, ആദില പറയുന്നൊരു പോയിന്റ് ഉണ്ട്. അതായത് ലക്ഷ്മി ഈ ഹോട്ടലിലെ ഓണറിന്റെ മകളാണല്ലോ ആദില. അപ്പോൾ ആദിലയ്ക്ക് ഈ ഹോട്ടലിനകത്തൊരു റൈറ്റ് ഉണ്ടാവും, കാരണം ആ, അച്ഛൻ്റെ ഹോട്ടലാണെന്നുള്ളതാണല്ലോ കഥയിലെ സ്ക്രിപ്റ്റിൽ അങ്ങനെയാണല്ലോ. അപ്പൊ ആദിലയ്ക്ക് എന്തായാലും ഒരു കമാൻഡിങ് പവർ ഉണ്ടാവും, ഒരു ഓണർ ആണെന്നുള്ളതിൻ്റെ ഒരു ഒരു ഹുങ്ക് ഉണ്ടാവും. ആ രീതി ആദിലയ്ക്ക് അവിടെ പെർഫോം ചെയ്യുക. പക്ഷേ ആദില എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലക്ഷ്മി അവിടെ ഒന്നും ആദിലയുടെ ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആദില എന്ത് പറഞ്ഞാലും അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ലക്ഷ്മി അവിടെ തയ്യാറല്ല. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ ലക്ഷ്മിയുടെ മനസ്സിൽ കിടക്കുന്ന ആദിലയോടുള്ള പ്രതികാരമാണ്, I mean പകയാണ്. അവർ ആ ഒരു ലെസ്ബിയൻ കപ്പിൾസ് ആയതുകൊണ്ട് ആ പകയാണ് ലക്ഷ്മി കാണിക്കുന്നത്. സി, ലക്ഷ്മി ഇതേപോലെ ഗെയിമിനിടയിലും ഈ ചീപ്പായിട്ടുള്ള പരിപാടി ചെയ്യരുത്. ഗെയിമിനെ ഗെയിമായിട്ട് കാണണം, അല്ലാണ്ട് എന്ത് പറഞ്ഞാലും അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ലെന്നുള്ള മൈൻഡ് മോശമാണ്. ലാസ്റ്റ് ആദില എല്ലാവരെയും വിളിച്ചുകൂട്ടി ഇക്കാര്യം പറയുകയും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു, ആദില പറഞ്ഞ ആ പോയിന്റ് കറക്റ്റാണ്, ആദിലയെ സപ്പോർട്ട് ചെയ്യുന്നു, ആദിലയ്ക്ക് അതിനുള്ള ശക്തി ഉണ്ടെന്ന് ബിഗ് ബോസ് തന്നെ പറയുകയുണ്ടായി. അപ്പൊ ലക്ഷ്മി എന്താണ് ഈ ചെയ്യുന്നത്? അതായത് ബിഗ് ബോസ് ആണ് ആദിലയെ ഹോട്ടൽ ടാസ്കിൽ അവരുടെ ഹോട്ടൽ ഓണറിന്റെ മകളാക്കിയത്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ ലക്ഷ്മിക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി പിന്നെ എങ്ങനെയാണ് ഈ ഗെയിം കളിക്കുന്നത്? ചുമ്മാ അല്ല ലക്ഷ്മിയെ പിടിച്ച് ശോഭയാണെങ്കിലും ശോഭേജി ആണെങ്കിലും നമ്മുടെ ഷിയാസ് ആണെങ്കിലും ഊക്കി പൊളിച്ച് വിട്ടതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് തന്നെ അതായത് ഗെയിമിനെ ഗെയിമായിട്ട് കാണൂല, അവിടെയും പേഴ്സണൽ ഗ്രഡ്ജാണ്, വ്യക്തിവൈരാഗ്യം മാത്രമാണ് അവരെ തീർക്കുന്നത്. നിങ്ങൾ ആ പറഞ്ഞ സോറിക്ക് പോലും ഒരു അർത്ഥമുണ്ടെന്ന് എനിക്കിപ്പോഴും പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. ഒരു ഒരു നല്ലൊരു വ്യക്തിയാവണം. നമ്മൾ ബിഗ് ബോസിനകത്ത് നിങ്ങളൊന്നും ഗെയിം കളിച്ചില്ലെങ്കിൽ, ഇപ്പോൾ രേണുസുധി വലുതായിട്ട് ഗെയിം കളിക്കാത്ത ഒരാളാണ്. നമ്മൾ രേണുസുധി ഒരു വ്യക്തി എന്ന രീതിയിൽ മോശമാണെന്ന് ബിഗ് ബോസ് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ മസ്താനിയെ പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി എന്ന രീതിയിൽ മസ്താനി മോശക്കാരത്തിയാണ്, നമുക്കൊരു വ്യക്തി എന്ന രീതിയിൽ പോലും നമുക്ക് അവരെ ഇഷ്ടപ്പെടില്ല. ലക്ഷ്മി അങ്ങനെ തന്നെയാണ്, ഒരു വ്യക്തി എന്ന രീതിയിൽ പോലും നമുക്ക് ഒരിക്കലും ലക്ഷ്മിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം അങ്ങനെയാണ് അവരുടെ പെർഫോമൻസ്. ഒരു വളരെ ചീപ്പായിട്ടാണ് അവിടെ ഗെയിം കളിക്കുന്നത്, വ്യക്തിവൈരാഗ്യം വെച്ചാണ് അവിടെ ഗെയിം കളിക്കുന്നത്. നമുക്ക് അവരുടെ ഒരു മമത പോലും തോന്നൂല, കണക്കായി പോയെന്ന് നമുക്ക് തോന്നുള്ളൂ. സി, ഇങ്ങനെയല്ല അവിടെ ഗെയിം കളിക്കേണ്ടത്. കാരണം ലാസ്റ്റ് ആദില വന്ന് ഈ കാര്യം പറയുമ്പോൾ ലക്ഷ്മിക്ക് അതിനെയും ഒപ്പോസ് ചെയ്യാൻ വാക്കുകളൊന്നുമില്ല. കാരണം ലക്ഷ്മി അങ്ങനെയാണ് അവിടെ ചെയ്ത് വെച്ചേക്കുന്നത്. എന്ത് കാര്യം? അപ്പൊ നാളെ റിയാസ് സലീം വരും. റിയാസ് സലീം വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എന്താ ചെയ്യാൻ വേണ്ടി പോണേ? ലക്ഷ്മിനെ എടുത്തിട്ട്, അതായത് മറ്റേ തലമുടി മുതൽ നഖം വരെ ലക്ഷ്മിനെ എടുത്തിട്ട് കൊടയും. ലക്ഷ്മി എന്ത് ചെയ്യും? ലക്ഷ്മിക്ക് എന്തായാലും റിയാസിൻ്റെ അടുത്ത് പറഞ്ഞു നിൽക്കാനുള്ള കഴിവൊന്നും എൻ്റെ ഞാൻ കണ്ട ലക്ഷ്മിയിൽ അത്രയും കഴിവുള്ള ആളല്ല. ലക്ഷ്മിക്ക് അത്രയും ടോക്കറ്റീവ് ആയിട്ടുള്ള കഴിവൊന്നുമില്ല, അല്ലെങ്കിൽ അത്രയും വേർബലി സ്ട്രോങ് അല്ല, വേർബലിയും സ്ട്രോങ് അല്ല, പിന്നെ എന്താ നല്ല കാര്യങ്ങൾ പറയാനും അറിയില്ല. ഒരു ചീപ്പ് ഗെയിം മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എനിവേ അത് വെച്ച് നോക്കുമ്പോൾ റിയാസ് സലീം എനിക്ക് അങ്ങനെ പിടിച്ചു നിൽക്കുന്നുള്ളത് കണ്ടു തന്നെ നമുക്കറിയാം. ഇനി മറ്റൊരു കാര്യം, അനീഷ് ഷാനവാസ് കോംബോ ബിഗ് ബോസിൽ ഇങ്ങനെ വർക്കൗട്ടായി വരുന്നുണ്ട്. അതൊരു നൈസാണ് കേട്ടോ, കാരണം കൊള്ളാം. അവർക്കിടയിലുള്ള ഒരു, എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ആ കോംബോ കുറച്ചുകൂടെ സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ടാണ് ഷാനവാസിനും അനീഷിനും ഒരേ ജോലി തന്നെ കൊടുത്തിട്ടുള്ളത്. അതവര് മിക്കവാറും ഇത്തിരി കൂടെ സ്ട്രോങ് ആയിട്ട് വന്ന് ഒരു ഒരു നമുക്കൊരു ഫ്രഷ് കോംബോ കാണാനായിട്ട് സാധിക്കും, കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള കോംബോ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നൈസ് ഫ്രണ്ട്ഷിപ്പ് കോംബോ കാണാനായിട്ട് സാധിക്കും. അക്ബറിന്റെ കാര്യം പറയാം. അക്ബർ ഞാൻ ലൈവ് കാണുമ്പോഴത്തേക്കും അത്യാവശ്യം അക്ബർ ക്യാരക്ടറൊക്കെ പിടിച്ചിട്ടുണ്ട്. അക്ബർ എല്ലാ വിഷയങ്ങളാണ് ഹൗസിൽ ഇടപെട്ടു. അത് അക്ബറിന്റെ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. കാരണം അക്ബർ വിഷയങ്ങളിൽ നിന്ന് തെന്നി മാറാറില്ല. അക്ബർ അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്കും മാക്സിമം ഇടപെടൽ അക്ബർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. എനിവേ, ബാക്കി എന്തായാലും ഇപ്പൊ അനുമോളുടെ കാര്യം, അനുമോളും ടാസ്കും മോശമല്ലാത്ത രീതിയിൽ ചെയ്തു. പക്ഷെ ചില സമയങ്ങളിൽ ആദ്യം വന്ന സമയത്ത് തന്നെ ഇപ്പൊ കുടയും പിടിച്ചിട്ടുണ്ട് ഷിയാസും ശോഭേശിയും വരുന്ന സമയത്ത് നേരെ പോയിട്ട് കൊടയൊക്കെ പിടിച്ചു കൊടുത്ത് അവരെ ഉമ്മയൊക്കെ വെച്ച് എനിക്ക് കുറച്ച് പുറത്തുള്ള കുറച്ച് ക്ലൂ തരുമോ എന്നുള്ള ആക്ടിലാണ് അനുമോൾ ആദ്യം നിന്നിരുന്നത്. അനുമോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഷിയാസ് ആ പാവയൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞപ്പോഴത്തേക്കും ടാസ്കിൽ നിന്ന് മാറിപ്പോവുകയും ചെയ്തു. പിന്നീടും കുറച്ച് ടാസ്കിലേക്കൊക്കെ തിരിച്ചു വന്നു, കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കാണാം ഈ പ്ലാച്ചി പാവ കൂടെ പോയതുകൊണ്ട് ഇനി എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് കാണാം. എനിവേ, നാളെ റിയാസ് സലീം വരുമ്പോഴത്തേക്കും എന്ത് മാറ്റം സംഭവിക്കും എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അത് നമുക്കത് അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കേ.